ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് ഗായകൻ വിധു പ്രതാപും നടിയും നർത്തകിയുമായ ദീപ്തിയും. എപ്പോഴും പൊതുവേദികളിൽ കാണുന്നവരാണ് ഇരുവരും. യൂട്യൂബ് ചാനലിലൂടെ രസകരമായ വീഡിയോകൾ ഇവർ പങ്കുവെക്കാറുണ്ട്. രണ്ടായിരത്തെട്ടിലാണ് വിധു പ്രതാപും ദീപ്തിയും വിവാഹിതരാകുന്നത്. വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ നേരിടുന്ന ചോദ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇരുവരും. ഒരഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. കുട്ടികളില്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ച് പ്രഷറല്ല. ചില സമയത്ത് ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇത് ഞങ്ങളെക്കാളേറെ പ്രഷറായി തോന്നുന്നത് പുറത്തു നിൽക്കുന്നവർക്കാണെന്ന്. ഒരു പരിചയവുമില്ലാത്ത ആളുകൾക്ക് വരെ ഭയങ്കര പ്രഷറായി ഇത് തോന്നാറുണ്ടെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി. തനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളെക്കുറിച്ച് വിധു പ്രതാപും സംസാരിച്ചു. ഒരു ഷോയ്ക്ക് പോകുമ്പോൾ അവിടുത്തെ സംഘാടകൻ ഭാര്യ വന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. മക്കളുടെ കാര്യം ചോദിച്ചപ്പോൾ മക്കളില്ലെന്നും പറഞ്ഞു. അടുത്ത ചോദ്യം കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നാണ്. പതിനഞ്ച് വർഷമായി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചിന്തിക്കുകയാണ്. ഏറ്റവും തമാശയുള്ള കാര്യം എന്തെന്നാൽ വേറെയൊന്നും പുള്ളിക്കറിയണ്ട. പുള്ളിയുടെ അടുത്ത സ്റ്റെപ്പ് എന്നോടൊരു ഡോക്ടറെക്കുറിച്ച് പറയുകയാണ്. എൻ്റെ പ്രശ്നം എന്താണെന്നും നമുക്ക് കുട്ടികൾ വേണോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ലെന്ന് വിധു പ്രതാപും ചൂണ്ടിക്കാട്ടി. മക്കൾ വേണ്ടെന്ന് തീരുമാനിച്ച് വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എഗ്ഗ് ഫ്രീസ് ചെയ്യുന്നവരുണ്ട്. മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ശ്രമിച്ചിട്ടും കുട്ടികൾ ഇല്ലാത്തവരുണ്ടാകാം. ഒരു വിവാഹത്തിൽ ഭാര്യയും ഭർത്താവും മാത്രം എടുക്കേണ്ട തീരുമാനമാണ് കുട്ടികളെന്നത്. കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് പുറത്തു നിന്നൊരാളും ചോദിച്ചറിയേണ്ട കാര്യമല്ല. പക്ഷേ വളരെ ജെന്യുവിനായി സംസാരിക്കുന്നവരുണ്ട്. അതേസമയം ഇവർക്ക് കുട്ടികളില്ലേ, ആദ്യം പോയി കുട്ടികളെ ഉണ്ടാക്ക് എന്ന് പറയുന്നവരുമുണ്ട്. അത് കുത്താൻ വേണ്ടി ചോദിക്കുന്നതാണെന്ന് ദീപ്തി ചൂണ്ടിക്കാട്ടി. തനിക്കൊരു സ്ത്രീയിൽ നിന്നുണ്ടായ അനുഭവവും ദീപ്തി പങ്കുവച്ചു. ഒരിക്കൽ എൻ്റെ സുഹൃത്തിനെ കാണാൻ ചെന്നതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുറത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരമ്മയും അച്ഛനും മകളും അപ്പുറത്തെ ടേബിളിൽ വന്നിരുന്നു. പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നു. മകളുടെ പ്രസവത്തിന് വേണ്ടി വന്നതായിരുന്നു അവർ. അവർ പരിചയപ്പെട്ടു പോകവേ അവരിൽ അമ്മ തിരിച്ചു വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് മോൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാകാൻ അമ്മ പ്രാർത്ഥിക്കാം, അവൾക്കിതുപോലെ കുറേ നാൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല, അമ്പലത്തിലൊക്കെ പോയെന്ന് പറഞ്ഞ് കുറേ ഉപദേശം തന്നു. എന്നിട്ട് ഈ അമ്മ കരയാൻ തുടങ്ങി. തനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളും ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ അല്ല. അത് ഓരോരുത്തരുടെ തീരുമാനമാകാം. എന്തു തന്നെയായാലും നമ്മളത് നോക്കേണ്ട കാര്യമില്ലെന്നും ദീപ്തി ചൂണ്ടിക്കാട്ടി.